Hi friends, welcome to my channel. നിങ്ങൾക്ക് എല്ലാവർക്കും പെൺകുട്ടികളെ ഇഷ്ടമാണോ? എനിക്ക് പെൺകുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഫസ്റ്റത്തെ ഞാൻ മോളെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിൽ പോലും അപ്പോൾ എല്ലാവരും എൻ്റെ വയറൊക്കെ കണ്ടിട്ട് പറഞ്ഞു ആൺകുട്ടിയാവും ആൺകുട്ടിയാവും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ സമയത്ത് പോലും എനിക്ക് ആഗ്രഹം പെൺകുട്ടിയാവാനായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാ അമ്മമാർക്കും ഒരു പെൺകുട്ടി വേണം, എത്ര ആമക്കളുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും ഒരു പെൺകുട്ടി വേണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ. കാരണം എന്താ അറിയോ, ഒന്ന് അണിയിച്ച് കൊണ്ട് നടന്ന് മേക്കപ്പ് ഒക്കെ ചെയ്ത് കൊണ്ട് നടക്കാന്ന് പറയുമ്പോൾ അതൊരു ഭയങ്കര ഒരു സന്തോഷം. നമ്മുടെ സ്വന്തം നമ്മുടെ മോള് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കൊണ്ടു നടക്കാനൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യം, ഇഷ്ടമുള്ള കാര്യമല്ലേ. അതുപോലെ എനിക്കും ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അങ്ങനെ മോളായി കിട്ടിയപ്പോൾ പിന്നെ ഭയങ്കര സന്തോഷമായി. പിന്നെ രണ്ടാമത്തെയും അറിയാലോ പെൺകുട്ടി തന്നെയാണ്. അപ്പോൾ ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും എവിടേക്കെങ്കിലും പോകുമ്പോൾ, ഞാൻ എപ്പോഴും മക്കളെ കൊണ്ട് പോകുമ്പോൾ എനിക്ക് കിട്ടുന്ന കോംപ്ലിമെൻറ്റ് എന്ന് പറയുന്നത് മക്കളെ രണ്ടുപേരും അണിയിച്ച് ഒരുക്കി കൊണ്ടുപോകുമ്പോൾ അതിനാണ് എനിക്ക് എല്ലാവരും കോംപ്ലിമെൻറ്റ് തരുന്നത് കേട്ടോ. ഒരുപോലത്തെ ഡ്രസ്സ് ഇട്ടിട്ട്, അതുപോലെ തന്നെ അവർ രണ്ടുപേരെയും ഒരുപോലെ തന്നെ മേക്കപ്പ് ഒക്കെ ചെയ്ത് ഒരുപോലെ തന്നെ റെഡിയാക്കി കൊണ്ട് നടക്കുമ്പോൾ എനിക്ക് അതിനാണ് കേട്ടോ ഏറ്റവും കൂടുതൽ കോംപ്ലിമെൻറ്റ്സ് കിട്ടുക. ഇപ്പോൾ എവിടെ പോകാണെങ്കിലും ഇപ്പോൾ ചേച്ചിയുടെ കസിൻസ് അടക്കം പറയും, അവൾ നോക്കി കുട്ടികളെ ഒരുക്കി നടക്കുന്നത്. അപ്പോൾ എനിക്ക് തന്നെ പലപ്പോഴും ഇവിടെ ഞാൻ ഹൈദരാബാദിൽ നിൽക്കുമ്പോൾ തന്നെ എനിക്ക് പലപ്പോഴും പലരും പറഞ്ഞിട്ട് ആ രണ്ടുപേരും സെയിം പോലെ ഉണ്ടല്ലോ, ഒരുപോലെ ഉണ്ടല്ലോ, മേക്കപ്പ് ചെയ്ത് വന്നാലും അത് എന്താണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഞാനങ്ങനെ രണ്ടുപേരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അങ്ങനെ ഒരു കാര്യത്തിന് നിൽക്കില്ല കേട്ടോ. എപ്പോഴും ഒന്നിച്ച് അവർക്ക് എപ്പോഴും എന്ത് കാര്യം ചെയ്യാൻ സമ്മതിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അവർക്ക് ഇഷ്ടമാണെങ്കിൽ കൂടെ അവരുടെ അടുത്ത് ഞാൻ എന്താ പറയുക എപ്പോഴും പറയും ഒപ്പം ഉണ്ടായിക്കോളൂ എന്ത് കാര്യത്തിനും. ഇപ്പൊ ദച്ചുവിനാണെങ്കിൽ ചേച്ചി ഇല്ലാണ്ടൊരു കാര്യം പറ്റില്ല. എന്നാൽ പോലും ഞാൻ പറയാം എപ്പോഴും ധ്രുവയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കും, ഉണ്ണീടെ കൂടെ എപ്പോഴും ഉണ്ടായിക്കോളൂ, ഉണ്ണീനെ നോക്കിക്കോളൂ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ എനിക്ക് കോംപ്ലിമെൻറ്റ്സ് കിട്ടുന്നതെന്ന് പറയുന്നത് ഇപ്പം എപ്പോഴും ഈ ഒരു കാര്യത്തിലാണ്. മക്കളെ റെഡിയാക്കി മക്കളെ ഒപ്പത്തിനൊപ്പം എല്ലാം ചെയ്തു കൊടുത്ത് അങ്ങനെ കൊണ്ടുവന്ന കാര്യത്തിന് എനിക്ക് എപ്പോഴും ആ ഒരു ഇത് കിട്ടാറുണ്ട് കേട്ടോ. എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ എൻ്റെ കൂടെ ഇപ്പം നമ്മൾ റെഡിയാവുമ്പോൾ നമ്മുടെ മക്കളെയും റെഡിയാക്കി ഒപ്പം കൊണ്ടുപോകുമ്പോൾ അവർക്ക് എവിടേക്ക് പോകാണെങ്കിലും ആ ഒക്കേഷന് സ്യൂട്ടായിട്ടുള്ള ഡ്രസ്സ് ഇട്ട് കൊടുത്ത് അങ്ങനെ ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിനാണ് എനിക്ക് കൂടുതലും കിട്ടാറുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ഫസ്റ്റ് ഇപ്പോൾ ധ്രുവേനൊക്കെ ചെറുപ്പത്തിലൊക്കെ ധ്രുവേനൊക്കെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എന്നാ പറയും, നല്ല ഭംഗിയുള്ള കണ്ണാണ്, നല്ല രസമുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പറയും നിൻ്റെ കണ്ണാ കിട്ടിയേക്കണേ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാലൊക്കെ അപ്പോൾ നമ്മളത് കാര്യമാക്കി എടുക്കില്ല. പിന്നെ പിന്നെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്താ അറിയോ, ഞാൻ ധ്രുവ ചെറുതായിരുന്നപ്പോൾ ഇങ്ങനെ കണ്ണ് നീളം വെക്കാനൊക്കെ ഒരു കാര്യം ചെയ്യായിരുന്നു. അതേ കാര്യം തന്നെ ഞാൻ ദച്ചൂസായപ്പോഴും ചെയ്തു കൊടുത്തിരുന്നു. ദച്ചൂസിൻ്റെയും കണ്ണ് അതുപോലൊക്കെ തന്നെയാണ്. പക്ഷെ എന്താ പറയുക, ദച്ചൂസിനെ കുറച്ചുകൂടെ കവിളൊക്കെ ഒരു ഉണ്ടപ്പിള്ള കാരണം കണ്ണങ്ങനെ എന്താ പറയുക എടുത്ത് കാണിക്കില്ല. പക്ഷെ ധ്രുവക്കുട്ടിയുടെ മുഖം കുറച്ച് കുഞ്ഞിതായ കാരണം കണ്ണിങ്ങനെ എടുത്ത് കാണിക്കും കേട്ടോ. അപ്പം ഞാൻ കരുതി ഈ ഒരു ടിപ്പ് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് ഷെയർ ചെയ്യാം. കാര്യം എല്ലാവർക്കും അറിയണമെന്നില്ലല്ലോ ഇങ്ങനെ ഒരു ടിപ്പ്.
അപ്പോൾ എനിക്ക് തോന്നുന്നു ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, കണ്ണ് വലുതാവാൻ കണ്ണ് നീട്ടി എഴുതണം, കണ്ണ് വലിച്ചെഴുതണം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടാവില്ലേ. ഞാനും അതെ, ഞാൻ എൻ്റെ ഡെലിവറി കഴിഞ്ഞ സമയത്താണ് ഇങ്ങനെ കണ്ണിങ്ങനെ വലിച്ചെഴുതണം നീട്ടി എഴുതണം എന്നൊക്കെ ഞാൻ കേട്ടു തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അതിനുശേഷം എന്താ പറയുക, അപ്പോൾ എൻ്റെ കയ്യിലൊരു കുട്ടീനെ കൊണ്ട് തന്നാൽ, ഉറങ്ങിക്കിടക്കുന്ന കുട്ടീനെ കൊണ്ട് തന്നാൽ എനിക്ക് മേക്കപ്പ് ചെയ്ത് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കണ്ണെഴുതാനും കൺമഷി എഴുതാനും. ഇപ്പോഴത്തെ പുതിയ മോഡേൺ അമ്മമാർ പറയും കണ്ണെഴുതരുത്, കണ്ണ് എഴുതുമ്പോൾ കുട്ടിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷെ നമ്മൾ ജനിച്ച് വളർന്ന രീതി എന്താണോ അപ്പോൾ അതുപോലെ തന്നെയാണ് ചെറുപ്പത്തിലും ഞാൻ അവർക്ക് അങ്ങനെയൊക്കെ ആയിട്ട് ചെയ്ത് കൊടുത്തത്. കണ്ണൊക്കെ നന്നായി എഴുതി കൊടുക്കും. പിന്നെ ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, പകലൊക്കെ ഞാൻ കണ്ണെഴുതി കൊടുക്കും. ഇപ്പോൾ ധ്രുവയ്ക്കാണെങ്കിലും ദച്ചുവിനാണെങ്കിലും അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ രാത്രി ഞാനൊരു പണി ചെയ്ത് വെക്കും കേട്ടോ. രാവിലെ നമ്മൾ കണ്ണെഴുതി വെക്കും, കൊടുക്കും, കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവരൊന്ന് റെഡിയാക്കി മേക്കപ്പ് ഒക്കെ ചെയ്ത് അവരങ്ങനെ കിടത്തി ഉറക്കാണല്ലോ ചെയ്യുക. രാത്രി ചെയ്യുന്നൊരു പണി എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ തള്ളവിരലില്ലേ, തള്ളവിരലുകൊണ്ട് നമ്മൾ ഇങ്ങനെ പിടിച്ച് ചെയ്യാണ് ചെയ്യുക കേട്ടോ. രണ്ട് കൈ കൊണ്ട്, അതായത് നമുക്ക് രണ്ട് തള്ളവിരലും വെച്ചിട്ട് ഇങ്ങനെ മഷി എടുത്ത് എഴുതും. ഞാൻ അതിൻ്റെ ഫോട്ടോസ് കാണിച്ചു തരാം കേട്ടോ. ഫോട്ടോസ് എന്തായാലും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം, ഞാൻ എങ്ങനെയാണ് ചെയ്തിരുന്നത് എന്നുള്ളത് കേട്ടോ. നമ്മുടെ ഈ രണ്ട് തള്ളവിരലുണ്ടല്ലോ, ഈ തള്ളവിരൽ ഇങ്ങനെ വെച്ചിട്ട് കൺമഷി പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചെഴുതണം കേട്ടോ. ഇതാണ് ചെയ്യേണ്ടത്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഇതുവരെ ആരും ചെയ്തിട്ടുണ്ടോ ചെയ്ത് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ധ്രുവയ്ക്കാണെങ്കിലും ദച്ചൂസിനാണെങ്കിലും ഒരു വയസ്സ് വരെയൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുന്നെങ്കിൽ കുഴപ്പമില്ല, കണ്ണിന് നല്ലതാണ്. കൺമഷി അറിയാലോ, കണ്ണിനെ എപ്പോഴും നല്ലതാണെന്നല്ലേ നമ്മൾ പറയും. അപ്പോൾ ഹോം മെയ്ഡ് കൺമഷി ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാട്ടോ. ഞാൻ കാണിച്ചു തന്നല്ലോ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. രണ്ട് സൈഡിലും നമ്മൾ തള്ളവിരൽ വെച്ചിട്ട് വേണം വലിച്ചെഴുതാൻ. നല്ലോണം നീട്ടി ഇവിടം വരെ വലിച്ചെഴുതിക്കോ. രാത്രി കുട്ടികളിപ്പോൾ എവിടേക്കും പോകുന്നില്ല, ആരും കണ്ണ് വയ്ക്കാനുമില്ല ഒന്നിനുമില്ല. നമ്മുടെ ഇഷ്ടമാണ് നമ്മുടെ മക്കൾക്ക് എങ്ങനെ ചെയ്യണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ എന്തായാലും അതിൻ്റെ ഫോട്ടോസൊക്കെ ഇതിൽ ആഡ് ചെയ്യാം, ഞാൻ എങ്ങനെയാണ് ചെയ്തിരുന്നത് എന്നുള്ളത്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇങ്ങനെയാണ് ചെയ്തിരുന്നത്. ഇതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ വീട്ടിൽ അപ്പം എനിക്കും ചേച്ചിക്കും അനിയനൊക്കെ ഇതുപോലെ തന്നെയാണ് ചെയ്തിരുന്നത്. കണ്ണ് നല്ല നീളം വരാൻ നല്ലൊരു ടിപ്പാണ് ഇത്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ.
ഇതിപ്പോൾ നമ്മുടെ ദച്ചൂസാണ് കേട്ടോ. ചെറുതിലെ ദച്ചൂസിൻ്റെ ഫോട്ടോ ആണ്. ദച്ചൂസിൻ്റെ സത്യം പറഞ്ഞാൽ കുളിച്ച് കഴിഞ്ഞ് ഞാൻ കണ്ണൊക്കെ എഴുതി കിടത്തി ഉറക്കുകയാണ് ചെയ്യുക കേട്ടോ. നമ്മൾ പകലൊക്കെ കുട്ടികൾ അങ്ങനെയല്ലേ ചെയ്യാം, രാത്രിയാണല്ലോ. അപ്പോൾ ഞാൻ രാത്രിയാണ് ദച്ചൂസിൻ്റെ കണ്ണൊക്കെ വലിച്ച് എഴുതി കൊടുക്കുക കേട്ടോ. ധ്രുവക്കുട്ടീൻ്റെ ഫേസ് എന്ന് പറഞ്ഞാൽ കുറച്ച് കുഞ്ഞിതായി കാരണം കണ്ണിങ്ങനെ എടുത്ത് കാണിക്കുക ചെയ്യാം. ദച്ചൂസിൻ്റെ മുഖം തന്നെ കുറച്ചുകൂടി ഒരു ഉണ്ടപ്പൊക്കെ ഉള്ള കാരണം കണ്ണ് ഇത്തിരി കുഞ്ഞിതായിട്ട് തോന്നുള്ളൂ കേട്ടോ. ഇതുപോലെ ഞാൻ കണ്ണിങ്ങനെ രാത്രി വലിച്ച് എഴുതുക ചെയ്യുക. അപ്പോൾ ദച്ചൂസിനെ ഇങ്ങനെ എഴുതുമ്പോൾ ധ്രുവയ്ക്കും ഭയങ്കര ആഗ്രഹമായിട്ട് ധ്രുവ പറയും എനിക്ക് എഴുതി തരും, എനിക്ക് എഴുതി തരും ചോദിച്ചിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടുപേർക്ക് എഴുതി കൊടുക്കും കേട്ടോ. ഇവരുടെ ഇപ്പോഴത്തെ ഫോട്ടോസൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ധ്രുവയുടെ കണ്ണ് ഭയങ്കര എടുത്ത് കാണിക്കും കുറച്ചുകൂടെ. അതുപോലെ തന്നെ ദച്ചൂസിന്, പക്ഷേ ദച്ചൂസിൻ്റെ കവിൾ ഇത്തിരിയൂടെ ഒരു തുടിപ്പുള്ള കാരണം, ഒരു ഇത്തിരി ഉണ്ടപ്പൊക്കെ ഉള്ള കാരണം കുഞ്ഞു കണ്ണായിട്ട് തോന്നുള്ളൂ കേട്ടോ രണ്ടുപേരെയും. ഞാൻ പറഞ്ഞല്ലോ ഇവരെ രണ്ടുപേരും ഇങ്ങനെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കണ്ണൊക്കെ എഴുതി കൊടുക്കുമ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുക, ആ നല്ല ഭംഗിയുണ്ടല്ലോ, നല്ല രസമുണ്ടല്ലോ, ഇവർക്ക് ഇങ്ങനെ നടക്കാനൊക്കെ ഇഷ്ടമാണോ എന്നൊക്കെ ചോദിക്കും. ഭയങ്കര കോംപ്ലിമെൻറ്റ് കിട്ടുന്ന കാര്യമാണ് എനിക്കിത്.
ഇപ്പോൾ എൻ്റെ ഇന്നത്തെ ടിപ്പ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ.
അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുഞ്ഞു മക്കളുടെ അമ്മമാരൊക്കെ ആണെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് കണ്ണ് എഴുതി കൊടുക്കാൻ ഇഷ്ടമില്ല. ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ പറയല്ലോ കണ്ണ് എഴുതി കൊടുക്കില്ല ഞാൻ, എനിക്ക് ഇഷ്ടമൊന്നുമല്ല, ഹസ്ബൻഡിന് ഇഷ്ടമില്ലാത്തവർ ചെയ്യണ്ട. അപ്പം ഞാൻ ആരെയും നിർബന്ധിക്കില്ല. നമ്മളുടെ ഇഷ്ടമാണ് നമ്മുടെ മക്കൾക്ക് നമ്മളെങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. കുഞ്ഞു മക്കളുടെ അമ്മമാരൊക്കെ ആണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. Bye bye bye.